തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തോന്നിവാസങ്ങൾക്ക് എതിരെ ശക്തമായ പ്രതിഷേധമാണ് രാജ്യത്ത് ഉയരുന്നത് രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ച പോരാട്ട വീര്യം അവസാനിക്കാതെ തുടരുമ്പോൾ അതിന് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയും ഏറുന്നുണ്ട് പല തലതിരിഞ്ഞ പരിഷ്കാരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ വോട്ടർമാരുടെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ട് അത് ബി ജെ പി ഇതര പാർട്ടികളെയും വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് കമ്മീഷനെ നിയന്ത്രിക്കാൻ അധികാരമുള്ളത് സുപ്രീം കോടതിക്ക് മാത്രമാണ് പല തീരുമാനങ്ങളും ഇതിനോടകം സുപ്രീം കോടതി റദ്ദാക്കുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടുണ്ട് ഏറ്റവും ഒടുവിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീണ്ടും അന്ത്യശ്വാസനം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി അന്ത്യശ്വാസനം മാത്രമല്ല ഇക്കുറി രണ്ടു ലക്ഷം രൂപ പിഴയും കോടതി കഴിഞ്ഞു ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കുള്ള താക്കീത് കൂടിയാണ് ഒന്നിലധികം വോട്ടർ പട്ടികയിൽ പേരുള്ള സ്ഥാനാർത്ഥികൾക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുമതി നൽകിയതാണ് സുപ്രീം കോടതിയെ ക്ഷെടിപ്പിച്ച ഘടകം ഇതോടെ സടകുടഞ്ഞണീറ്റ സുപ്രീം കോടതി എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നതെന്ന് കമ്മീഷനോട് ചോദിച്ചു ഇതിന് പിന്നാലെയാണ് ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി പിഴ വിധിച്ചത് ഉത്തരാഖണ്ഡ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിഴയിട്ടതോടെ മറ്റു സംസ്ഥാനങ്ങളിലെ കമ്മീഷനുകളും ഭയപ്പെട്ടു തുടങ്ങി പ്രത്യേകിച്ച് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ വിശദമായി കോടതി പരിശോധിക്കാൻ ഇരിക്കുന്നതിന് ഇടയിലാണ് മറ്റൊരു വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഇരട്ട വോട്ടുള്ളവരെ മത്സരിക്കാൻ അനുവദിച്ച നടപടിക്കെതിരായ കേസിൽ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിർത്തിപ്പൊരിച്ചിരുന്നു ഇതിൽ പരാതിയുമായിട്ടാണ് കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത് വടികൊടുത്ത് അടിവാങ്ങിയത് പോലെയായി കമ്മീഷന്റെ അവസ്ഥ കേസ് പരിഗണിച്ച സുപ്രീം കോടതി എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് ചോദ്യമാണ് ആദ്യം ഉയർത്തിയത് പിന്നാലെ നിയമം അറിയാമോ എന്നായി അടുത്ത ചോദ്യം ഇരട്ട വോട്ടുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ലെന്ന നിയമം നിലനിൽക്കുന്ന രാജ്യമാണ് ഇത് എന്നിട്ടും അതിനെതിരെ സർക്കുലർ ക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത് എന്ന് ചോദിച്ച കോടതി ഇനി ഈ വഴി കണ്ടേക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് രണ്ടു ലക്ഷം രൂപ പിഴ അടയ്ക്കാനും നിർദ്ദേശിച്ചത് ജസ്റ്റിസുമാരായ വിക്രംനാഥും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ചാണ് ഉത്തരവ് പാസാക്കിയത് നിയമപരമായ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി നിങ്ങൾക്ക് എങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയും എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഉത്തരവ് കീറി എറിഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ ഉത്തരാഖണ്ഡ് പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെലക്ഷൻ ഒമ്പത് ആറ് ഒമ്പത് ഏഴ് വ്യവസ്ഥകളുടെ ലംഘനമാണ് നിർദ്ദേശമെന്ന് കണ്ടായിരുന്നു ജൂലൈയിൽ ഹൈക്കോടതി സ്റ്റേ ഏർപ്പെടുത്തിയത് എന്തായാലും ഇതിന്റെ അലയൊലികൾ രാജ്യം മുഴുവൻ അടിക്കുമെന്ന് ഉറപ്പാണ് തലതീരിഞ്ഞ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ കമ്മീഷൻ രണ്ടു വട്ടം ചിന്തിക്കുമെന്ന് ഉറപ്പാണ്